തനിക്ക് പറ്റാത്തത് കൊണ്ട് മറ്റുള്ളവരെ കൊണ്ടൊന്ന് തള്ളി ഒന്ന് വിട്ടു കഴിഞ്ഞാൽ പറ്റുവാണെങ്കിൽ ഞാനൊന്ന് ടച്ച് ചെയ്തോട്ടെ എന്നുള്ള രീതിയിലൊക്കെ പോയി വീഴുന്ന ആര്യനെ പോലുള്ള ഇവർ ഇതൊക്കെയാണോ കണ്ടുപിടിക്കേണ്ടത്? മസ്താനിയെ ടച്ച് ചെയ്താൽ വിഷയമാണ്, അനുമോളെ ടച്ച് ചെയ്താൽ വിഷയമില്ലേ മസ്താനിക്ക്? അനുമോളെ കാണുമ്പോൾ മാത്രം ഇവന് എന്തെങ്കിലും പ്രശ്നം ഉണ്ടാകുന്നുണ്ടോ? ഇവന് ഞരമ്പിന് എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഇവനൊരു ഞരമ്പ് രോഗി എന്ന് മാത്രം എനിക്ക് പറയാൻ പറ്റൂ. Bigg Boss Malayalam season seven ഈ വീഡിയോ നിങ്ങൾ മുഴുവനായി കാണാൻ തന്നെ ശ്രമിക്കണം. എന്നുവെച്ചാൽ കുറച്ച് കാര്യങ്ങൾ എനിക്ക് ഈ വീഡിയോ കാണുന്നവരോട് പറയാനുണ്ട്. ഒന്നാമതായിട്ട്, ബിഗ് ബോസ് നോറയ്ക്ക് ഗെയിം കളിച്ച് നോറ നേടിയ നോറ നേടിയ പവറിൽ നിന്നും ഡയറക്റ്റ് നോമിനേഷൻ ചെയ്യാനുള്ള പവർ തിരിച്ചെടുത്തിരിക്കുകയാണ്. അതെന്താണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഏഴിൻ്റെ പണിയാണല്ലോ ഇതിൻ്റെ ടാഗ് ലൈൻ. പക്ഷേ ഏഴിൻ്റെ പണിയാണെന്ന് പറഞ്ഞാലും അവിടെ ഒരു ടാസ്ക് കൊടുത്തു കഴിഞ്ഞിട്ട് അത് ജയിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇത്രയും പവർ ഉപയോഗിക്കാം എന്ന് പറഞ്ഞതിന് ശേഷം അടുത്ത ആഴ്ച എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു പണി കൊടുത്തത്? അവരുദ്ദേശിച്ച ആൾക്കല്ല ഈ പവർ കിട്ടിയിരിക്കുന്നതെന്ന് നമുക്ക് നോർമലി ചിന്തിച്ച ചിന്തിച്ചാൽ തന്നെ മനസ്സിലാവുന്ന കാര്യമാണ്. അല്ലെങ്കിൽ ആര്യനെ ഡയറക്റ്റ് നോമിനേറ്റ് ചെയ്തത് ബി ബി ടീമിന് ഇഷ്ടപ്പെട്ടിട്ടില്ല. അല്ലെങ്കിൽ ഇത് വെച്ചിട്ട് അല്ലെങ്കിൽ ഇത് വെച്ച് ഇനി ഇവരുദ്ദേശിക്കാത്ത ഒരാളെ അല്ലെങ്കിൽ ഇവരാരും പ്രതീക്ഷിക്കാത്ത ഒരാളെ ചിലപ്പോൾ നോമിനേറ്റ് ചെയ്യാൻ സാധ്യതയുണ്ട് എന്ന് വിചാരിച്ചിട്ടാണോ? എന്തോ ഇതെനിക്കൊരു ഫെയർ ആയിട്ട് തോന്നുന്നില്ല. കാരണം ഇവിടെ കിട്ടുന്ന പ്രിവിലേജ്, ആര്യനും ജിസേലിനും കിട്ടുന്ന ഒരു പ്രിവിലേജ് ലേറ്റസ്റ്റ് ആയിട്ട് നമുക്ക് അറിയാൻ സാധിക്കുന്നത് ഈ സ്പോൺസർമാരിൽ, എന്ന് വെച്ചാൽ ബിഗ് ബോസിന് സ്പോൺസർഷിപ്പ് കൊടുക്കുന്ന ഈ സ്പോൺസർമാരിൽ ഒന്നോ രണ്ടോ പേരുടെ ആൾക്കാരാണ് ഇവരെന്നാണ് പറയുന്നത്. അവരാണ് ഈ പറയുന്ന ജിസേലിനെയും ആര്യനെയും അകത്തേക്ക് കയറ്റിയിരിക്കുന്നത്. എന്നുവെച്ചാൽ അതൊക്കെ സാധൂകരിക്കുന്ന അല്ലെങ്കിൽ അതെല്ലാം നമുക്ക് വിശ്വസിക്കാൻ പറ്റുന്ന രീതിയിലാണ് ഇപ്പോൾ ഈ ബിഗ് ബോസ് മുന്നോട്ട് പൊയ്ക്കൊണ്ടിരിക്കുന്നത് തന്നെ. നോർമലായിട്ട് ചിന്തിച്ചാൽ നിങ്ങൾക്ക് തന്നെ മനസ്സിലാക്കാവുന്ന കാര്യം തന്നെയാണ് ഇത്. വീക്കെൻഡ് എപ്പിസോഡുകളിൽ ലാലേട്ടന്റെ പെർഫോമൻസ്, അതുപോലെ ബി ബി ടീം ആര്യനോടും ജിസേലിനോടും ഒരു സോഫ്റ്റ് ആയിട്ടുള്ള ഒരു മനോഭാവം കാണിക്കുന്നതായിട്ടെല്ലാം നിങ്ങൾക്ക് തോന്നാം. എനിക്ക് തോന്നിയിട്ടുണ്ട്. അപ്പൊ നിങ്ങൾക്ക് തോന്നുമോ തോന്നുമോ എനിക്കറിയില്ല, പക്ഷെ നിങ്ങൾക്ക് അത് തോന്നിയിരിക്കാമെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും ഈ ബിഗ് ബോസ് ഷോയെ കണ്ട് വിലയിരുത്തുന്നവർക്ക് ഉറപ്പായിട്ടും അങ്ങനെ തോന്നിയിരിക്കാം. ഇത് കോടിക്കണക്കിന് ആൾക്കാർ കാണുന്ന ഷോ, ലക്ഷക്കണക്കിന് ആൾക്കാർ കാണുന്ന ഷോയാണിത്. കൊച്ചു കുട്ടികൾ വരെ കാണുന്നുണ്ട്. നിങ്ങളുടെ വോട്ടിന്റെ അടിസ്ഥാനത്തിലാണ് ഈ ഷോ മുന്നോട്ട് പോകുന്നതെന്ന് പറയുമ്പോൾ അതിലും എനിക്കൊരു സംശയമുണ്ട്. എന്താണെന്ന് വെച്ചാൽ ആര്യൻ പുറത്താകേണ്ട ഒരു ഘട്ടം വന്നപ്പോൾ അവിടെ എലിമിനേഷൻ വെച്ചില്ല, എവിക്ഷൻ വെച്ചില്ല. ഓക്കെ, അത് പോട്ടെ. ഞാൻ ചോദിക്കുന്നത്, ഞാൻ ഈ സോഷ്യൽ മീഡിയ എല്ലാം നമ്മൾ നോക്കി കാണാറുണ്ടോ? നിങ്ങളും നോക്കി കാണുന്ന ആൾക്കാരായിരിക്കാം. ഗിസേൽ ജിസേലിന് പിന്നെയും ഉണ്ട് സപ്പോർട്ടുണ്ട്, ഫാൻ സപ്പോർട്ടുണ്ട്, ഇല്ലെന്ന് പറയുന്നില്ല, ഒരു ലിമിറ്റ് വരെ ഉണ്ട്. പക്ഷെ ആര്യൻ എവിടാണ് സപ്പോർട്ട് എന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. ഒരു സോഷ്യൽ മീഡിയയിലും ഒരിടത്ത് പോലും, യൂട്യൂബ് ചാനലുകളായിക്കോട്ടെ, എവിടെ ആയിക്കോട്ടെ, ഫേസ്ബുക്ക് ആയിക്കോട്ടെ, ഇൻസ്റ്റാഗ്രാം ആയിക്കോട്ടെ, ഏത് സോഷ്യൽ നെറ്റ്വർക്ക് എടുത്ത് നോക്കിക്കഴിഞ്ഞാലും ആര്യൻ വോട്ടിങ്ങിൽ വളരെ പുറകിലാണ്. എപ്പോൾ കൂടെ ഒരു ശതമാനം, രണ്ട് ശതമാനം, അഞ്ച് ശതമാനത്തിൽ കൂടുതൽ പോകാത്ത വോട്ടിംഗാണ് നടക്കുന്നത്. അതുപോലെ തന്നെ ആര്യന് സപ്പോർട്ടായിട്ട് ഒരു കമന്റ് വരുന്നതായിട്ട് കാണാൻ സാധിക്കുന്നില്ല.
എന്തോ ഒരു കള്ളത്തരം ഇതിനകത്തുണ്ടോ എന്ന് നമ്മളൊക്കെ സംശയിച്ചു പോകും. ആ സംശയിക്കുന്ന രീതിയിലാണ് ഇപ്പോൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇത്രയും അവിടെ കിടന്നുകൊണ്ട് ഇത്രയും ഷോ കാണിക്കുന്ന നമ്മളൊക്കെ ചിന്തിക്കും നവീനാണ് ഇങ്ങനെയുള്ള ഈ പേക്കൂത്തുകളൊക്കെ കാണിക്കുന്നതെന്ന്. അല്ല, ഏറ്റവും കൂടുതൽ അവിടെ ടെമ്പർ വിട്ട് നിൽക്കുന്ന ഒരാള് എന്ന് പറയുന്നത് എനിക്ക് തോന്നിയിട്ടുള്ളത് ആര്യനാണ്. അത് കഴിഞ്ഞേ നവീൻ വരത്തുള്ളൂ. ആര്യൻ ആ പ്രായത്തിൻ്റെതായ പ്രശ്നങ്ങളായിരിക്കാം. ആ പ്രശ്നങ്ങളിൽ ആര്യനോട് ആരെങ്കിലും എന്തെങ്കിലും സംസാരിച്ചു കഴിഞ്ഞാൽ ആര്യൻ പെട്ടെന്ന് കയറി അവരെ അറ്റാക്ക് ചെയ്യുന്ന രീതി ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. അത് പ്രത്യേകിച്ച് അനീഷ്, അനുമോള്, ഈ രണ്ടു പേരോടാണ് ഏറ്റവും കൂടുതൽ ഈ ആര്യൻ ആ രീതിയിലൊക്കെ പെരുമാറുന്നത്. എന്താ വെച്ചാൽ വായിൽ വരുന്നതെല്ലാം വിളിച്ചു പറയുന്നു. തന്തയ്ക്ക് വേണേലും പറയും, തന്തയ്ക്ക് പറയുന്നുണ്ട്, അതുപോലെ ഇംഗ്ലീഷിൽ തെറി വിളിക്കുന്നുണ്ട്. അനുമോളാണെങ്കിൽ അനുമോളെ ഒരു ലേഡിയെ എങ്ങനെയൊക്കെ നമുക്ക് അപകീർത്തിപ്പെടുത്താമോ, ഏതെല്ലാം വൃത്തികെട്ട രീതിയിൽ സംസാരിക്കാമോ, അല്ലെ ആക്ഷൻ കാണിക്കാമോ, ആ രീതിയിലൊക്കെ കളിയാക്കി ആക്ഷൻ കാണിച്ചിട്ടൊക്കെയാണ് അവിടെ ആര്യൻ പെരുമാറുന്നത്. ഈ രണ്ടുപേരോടാണ് ഏറ്റവും കൂടുതൽ ഫൈറ്റിന് നിൽക്കുന്നത്. പക്ഷെ ബാക്കിയുള്ളവരാരെങ്കിലും ആര്യനോട് ഫൈറ്റിന് വന്നു കഴിഞ്ഞാൽ ആര്യൻ അവിടെ മിണ്ടാതെ ഒരു ചെറിയൊരു കോംപ്രമൈസ് രീതിയിൽ പോകുന്നതായിട്ട് നമുക്ക് കാണാം. ജിസേലിന്റെ പാവാട താങ്ങി ഇങ്ങനെ നടക്കുന്നു. ജിസേല് പറയുന്നതെല്ലാം അനുസരിച്ച് ഒരു ആജ്ഞാവൃത്തനെ പോലെ അവിടെ നിന്നിട്ട് കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കുന്നു. സെയിം അക്ബർ. അക്ബറും അങ്ങ് മോശക്കാരനൊന്നുമല്ല, അക്ബറും ഇതുപോലൊക്കെ തന്നെയാണ്. ഇവർ രണ്ടുപേരുമാണ് ജിസേലിന്റെ മെയിൻ അടിമകൾ. അതിനുശേഷമേ ഉള്ളൂ റെന അങ്ങനെയുള്ള ആൾക്കാരൊക്കെ അതിന്റെ പുറകിലോട്ട് വരുന്നത്. അക്ബറും അനുമോളും തമ്മിൽ നല്ലൊരു വഴക്ക് നടക്കുന്നുണ്ട്. അതിനകത്ത് അക്ബറിനെ അനുമോൾ അടിച്ചിരുത്തി എന്ന് തന്നെ പറയാം. പക്ഷെ അതിനിടയ്ക്ക് ആര്യൻ കയറി വരികയും മസ്താനിയോട് പറയുന്നുണ്ട്, നീ നീ വന്നിട്ട് പുറകിൽ കൂടെ വന്ന് എന്നെ തള്ളണം എന്നുള്ള ആക്ഷൻ കാണിച്ചിട്ട് മസ്താനി പിടിച്ച് തള്ളുമ്പോൾ അനുമോളുടെ ദേഹത്തോട്ട് പോയി വീഴുന്നുണ്ട്. അനുമോളെ ടച്ച് ചെയ്യുന്നുണ്ട്. അപ്പൊ അനുമോള് തിരിഞ്ഞു നോക്കുന്നുണ്ട്. പക്ഷെ അനുമോൾ അവിടെ കൂടുതൽ പ്രതികരിക്കാൻ നിന്നില്ല. പക്ഷേ അത് ചെയ്തൊരു നല്ല ആക്ട് ആണോ? ഇവൻ എന്താണ് ഇങ്ങനെ അനുമോളെ കാണുമ്പോൾ ഇത്രയും പ്രശ്നം? അനുമോളെ കാണുമ്പോൾ മാത്രം ഇവന് എന്തെങ്കിലും പ്രശ്നം ഉണ്ടാകുന്നുണ്ടോ? ഇവന് ഞരമ്പിന് എന്തെങ്കിലും പ്രശ്നമുണ്ടോ? അനുമോളെ എല്ലാവരും കൂടെ കോർണർ ചെയ്ത് അനുമോളെ എല്ലാവരും കൂടെ കോർണർ ചെയ്ത് വെച്ചിരിക്കുന്നത് കൊണ്ട് ഇവൻ അനുമോളോട് എന്തുമാകാം എന്നുള്ളൊരു രീതിയിലാണ്. അതിന് സപ്പോർട്ട് എന്ന് വെച്ചാൽ എന്തെങ്കിലും ആ ഒരു വിഷയത്തിൽ സപ്പോർട്ടായിട്ട് വരുന്നത് ആരാണ്? ഈ പറയുന്ന അക്ബറും ജിസേലുമാണ്. എന്ന് വെച്ചാൽ ഇവരുടെ ബലത്തിലാണല്ലോ ഇവന്റെ കളി. അനുമോളുടെ കൂടെ നിൽക്കാൻ ആരുമില്ല, അനുമോൾക്ക് വേണ്ടി സംസാരിക്കാൻ ആരുമില്ല, അനുമോൾ തന്നെ സംസാരിക്കണം. അനുമോൾ സംസാരിക്കുമ്പോൾ എന്ത് ചെയ്യും? ഇവിടെയുള്ള കുറെ പേര് ചേർന്ന് വന്നിട്ട് അനുമോളെ അറ്റാക്ക് ചെയ്യും. ഈ പറയുന്ന ഈ ബിഗ് ബോസ് എന്ന് പറയുന്ന ആ ഒരു എഴുപത്തി ഒന്ന് ക്യാമറ, എഴുപത്തിരണ്ട് ക്യാമറ, ഈ എഴുപത്തിരണ്ട് ക്യാമറ കൺട്രോൾ ചെയ്യുന്ന ക്രൂ മെമ്പേഴ്സും ഈ എഡിറ്ററും അതുപോലെ തന്നെ ഈ ഷോ ഡയറക്ടറും എല്ലാവരും ഇത് കണ്ടുകൊണ്ട് തന്നെയാണ് ഇരിക്കുന്നത്. പക്ഷേ ഇതൊന്നും ചർച്ചയാകാറില്ല വീക്കെൻഡ് എപ്പിസോഡുകളിൽ.
നിങ്ങൾ കണ്ടല്ലോ, ഈ ഈ പറയുന്ന ആര്യനാണ് ഒരു ദിവസം ഇവന്റെ കാലിൽ ചവിട്ടി എന്ന് പറഞ്ഞിട്ട് അനുമോളുമായിട്ട് അവിടെ വഴക്കുണ്ടാക്കിയത്. അതിന്റെ പേരിൽ അക്ബറും ഷാനവാസും വലിയൊരു വഴക്കുണ്ടായിരുന്നു. ഇന്ന് ഇവൻ ഈ പറയുന്ന മസ്താനിയെ വിളിച്ചിട്ട് തള്ളിക്കുന്നു, പോയി ദേഹത്ത് തൊടുന്നുണ്ട്, ടച്ച് ചെയ്യുന്നുണ്ട്. എന്നിട്ട് ഇവൻ ഒന്നും അറിയാത്ത പോലെ ഇവൻ അപ്പുറത്തോട്ടങ്ങ് പോകുന്നു. അപ്പൊ ഇവനെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇവന് ഞരമ്പ് രോഗമാണ്, ഇവന് ഞരമ്പ് രോഗി തന്നെയാണ്. എന്തോ ഇവനെ സപ്പോർട്ട് ചെയ്യാൻ ഈ ബിഗ് ബോസിന് എന്തോ വലിയൊരു കാരണമുണ്ടെന്ന് തോന്നുന്നു ബിഗ് ബോസ് ഇങ്ങനെ സപ്പോർട്ട് ചെയ്യണമെങ്കിൽ. എന്താന്ന് വെച്ചാൽ ലാലേട്ടൻ പോലും ഈ പറയുന്ന ഈ രണ്ടു പേരെ തഴുകി തലോടി പോകുന്നതായിട്ട് പല പ്രാവശ്യവും നമുക്ക് തോന്നിയിട്ടുണ്ട്. അപ്പോൾ എന്തോ ഒരു ഫേവറിസം ഒളിഞ്ഞു കിടക്കുന്നതായിട്ട് എനിക്ക് തോന്നുന്നുണ്ട്. നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായം കൃത്യമായിട്ട് പറയണം. അതുപോലെ തന്നെയാണ് ഈ മസ്താനി ആര്യം പറഞ്ഞിട്ട് തള്ളിയല്ലോ, ഈ മസ്താനി തന്നെയാണ് ഈ ഒനിയിൽ തന്നെ ടച്ച് ചെയ്തു എന്ന് പറഞ്ഞിട്ട് അവിടെ ഒരു വിഷയം ഉണ്ടാക്കിയത്. അനുമോളെ തള്ളാൻ വേണ്ടി, അനുമോളുടെ ദേഹത്ത് പോയി വീഴാൻ വേണ്ടി മസ്താനിയാണ് ഈ പറയുന്ന ആര്യനെ പിടിച്ച് തള്ളിയത്, ഓർത്തോണം പ്രത്യേകം. പക്ഷേ ഒനിയില് ഒനിയിൽ എങ്ങാണ്ട് അറിയാതെ ഒനിയിൽ ഈ പറഞ്ഞ മസ്താനിയുടെ കാല് തെറ്റിയോ അല്ലെങ്കിൽ അവിടുത്തെ കാർപ്പറ്റിന്റെ കാല് തെറ്റിയോ എങ്ങാണ്ട് വീഴാൻ പോകുന്ന സമയത്താണ് ഈ പറയുന്ന മസ്താനിയെ ടച്ച് ചെയ്യുന്നത്. അപ്പൊ മസ്താനിയെ ടച്ച് ചെയ്താൽ വിഷയമാണ്, അനുമോളെ ടച്ച് ചെയ്താൽ വിഷയമില്ലേ മസ്താനിക്ക്? എന്റെ ചോദ്യം അവിടെയാണ്. പക്ഷെ അവിടെ ഒനിയിൽ അറിഞ്ഞുകൊണ്ടല്ല ടച്ച് ചെയ്യുന്നത്. ഞാൻ അത് ആ വീഡിയോ ഇവിടെ വെക്കാം. അപ്പൊ നിങ്ങൾ കണ്ടല്ലോ, അവിടെ ഒനിയിൽ അറിഞ്ഞുകൊണ്ടല്ല, ഒനിയിൽ വീഴാൻ പോകുമ്പം ടച്ച് ആകുന്നു എന്നേ ഉള്ളൂ. ആ ഒരു സന്തോഷത്തിൽ, ആ ടാസ്ക് ജയിച്ചൊരു സന്തോഷത്തിൽ. എന്നിട്ടും ഒനിയിൽ അവിടെ സോറി ചോദിക്കുന്നുണ്ട്. ഓക്കെ, ഈ പറയുന്ന മസ്താനിയുടെ ശരീരം പോലെ തന്നെയാണല്ലോ ഈ പറയുന്ന അനുമോൾക്കും. അനുമോളും ഒരു ലേഡിയാണല്ലോ, മസ്താനിയും ഒരു ലേഡിയാണല്ലോ. അപ്പൊ മസ്താനിയെ ടച്ച് ചെയ്തപ്പോ മസ്താനിക്ക് അത് ഏക്കാൻ പറ്റിയില്ല, മസ്താനിക്ക് അത് കൊണ്ടു. പക്ഷേ ഇവിടെ ആര്യനെ പിടിച്ച് തള്ളി അനുമോളുടെ ദേഹത്ത് തൊടുന്നതോ അല്ലെ അനുമോളുടെ ദേഹത്ത് വീഴുന്നതോ ഇവർക്ക് വിഷയം, ഈ പറയുന്ന മസ്താനിക്ക് വിഷയമല്ല. അതിനെ ഈ പറയുന്ന മസ്താനിയെ സപ്പോർട്ട് ചെയ്യാൻ വന്നതോ ലക്ഷ്മി. ലക്ഷ്മി പിന്നെ ഇത് കണ്ടിട്ട് പോലുമില്ല അവിടെ എന്താണ് നടന്നതെന്ന്. മസ്താനി പറഞ്ഞ ഒരു വാക്കിന്റെ മേളിൽ വന്ന് അവിടെ ഒനിയിലിനോട് സംസാരിക്കുന്നുണ്ട്, ഒനിയിൽ കണക്കിന് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ക്യാമറയിൽ വന്ന് നിന്നിട്ട് പറയുന്നുണ്ട്, ഇതെനിക്കിത് ഭയങ്കര സീരിയസ് വിഷയമാണ്, ടച്ച് ചെയ്തു, ആ ടച്ച് ഒന്ന് ഇന്റൻഷനലി ടച്ച് ആണെന്നുള്ള രീതിയിലൊക്കെയാണ് ലക്ഷ്മി അവിടെ സംസാരിക്കുന്നത്. ഒന്നും കണ്ടിട്ടില്ലെന്ന് ഓർത്തോണം ലക്ഷ്മി അവിടെ. അപ്പൊ ഇവിടെ അനുമോൾക്കൊരു നീതി, ബാക്കിയുള്ളവർക്ക് മറ്റൊരു നീതി. അതാണ് ഞാനിവിടെ എടുത്തു പറയാനുള്ളത് ഈ കാര്യത്തിൽ. ഇപ്പൊ ചോദിക്കും അനുമോളുടെ പി ആർ ആണെന്ന് പറയും എന്നെ. പക്ഷെ ഇതൊക്കെ കണ്ടോണ്ടിരിക്കുമ്പോൾ നമ്മൾ പറയും അതിനിപ്പോ എന്നെ പി ആർ എന്ന് പറഞ്ഞാലൊന്നും ഒരു കാര്യമില്ല, ഞാൻ ഇത് കണ്ടു കഴിഞ്ഞാൽ ഞാൻ വീഡിയോ ചെയ്യുക തന്നെ ചെയ്യും, ഇങ്ങനെ തന്നെ ചെയ്യുക തന്നെ ചെയ്യും. അനുമോളെ അവിടെ കൂട്ടമായിട്ട് ആക്രമിക്കുന്നു, അനുമോളെ എന്തും ചെയ്യാം, ഞങ്ങൾക്ക് അവിടെ ഉള്ള ബാക്കിയുള്ളവർക്കെല്ലാം അനുമോളെ എന്തും പറയാം, അനുമോളെ എന്തും ചെയ്യാം.
അനുമോള് അവിടെ ഇരുന്നാൽ കുഴപ്പം, ഒരു ഫുഡ് എടുത്ത് കഴിച്ചാൽ കുഴപ്പം, അല്ലെങ്കിൽ അടുക്കളയിൽ കയറിയാൽ കുഴപ്പം, അനുമോൾ എന്ത് ചെയ്താലും പ്രശ്നമാണ് അവിടെ. പക്ഷേ ബാക്കിയുള്ളവർക്ക് ഇതൊന്നും ഒരു വിഷയമല്ല. ബാക്കിയുള്ളവർ, അല്ലെങ്കിൽ ഈ ജിസേല്, ഈ ജിസേലിനെ പോലുള്ള അല്ലെങ്കിൽ ആര്യനെ പോലുള്ളവർ അവിടെ ഈ അനുമോള് കാണിക്കുന്ന അതേ പ്രവൃത്തികൾ അവിടെ മറ്റാര് കാണിച്ചാലും, ഈ പറയുന്ന ഇൻക്ലൂഡഡ് ജിസേലും ആര്യനും, ഇവരാര് കാണിച്ചാലും അവരെ എതിർക്കാൻ ആർക്കും വയ്യ. ഇതാണ് രണ്ട് നീതി എന്ന് പറയുന്നത്. അതുപോലെ തന്നെയാണ് ബിഗ് ബോസും. ബിഗ് ബോസും ഇതുപോലെ തന്നെയാണ് അവിടെ നീതി നടപ്പാക്കുന്നത്. ഇനിയിപ്പോ വന്നെങ്കിൽ വേണമെങ്കിൽ ഈ വീക്കെൻഡ് എപ്പിസോഡിൽ വന്നു കഴിയുമ്പോൾ ലാലേട്ടൻ വേണമെങ്കിൽ അനുമോളെ തന്നെ കുറ്റം പറയും. അല്ലെങ്കിൽ ഈ ഒരു വിഷയം എടുത്തിടേണ്ട ഒരു അവസ്ഥ വന്നു കഴിഞ്ഞാൽ അവിടെ പറയാൻ പോകുന്ന കാര്യം ഇത്രയേ ഉള്ളൂ, അതൊരു ഫണ്ണല്ലേ, ഫണ്ണായിട്ട് ചെയ്തല്ലേ, അത് പോട്ടെ അനുമോളെ എന്ന് പറയും. അതിനാണ് ചാൻസ് കൂടുതൽ. എന്ന് വെച്ചാൽ അനുമോളുടെ നേർക്ക് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എന്തുമാകാം, അത് കേട്ടുകൊണ്ട് വേണമെങ്കിൽ അവിടെ ചിരിച്ചുകൊണ്ട് അനുമോൾ ഇരിക്കും. എന്നുവെച്ചാൽ എല്ലാവർക്കും നേരെ പോയി തട്ടാൻ പറ്റിയ ഒരു സാധനം അനുമോളാണ്. നൂറയ്ക്ക് സംഭവിച്ചത് എന്നുവെച്ചാൽ നൂറയ്ക്ക് പവർ കിട്ടി, പക്ഷെ ആ പവർ യൂസ് ചെയ്തത് ആര്യനെതിരെയായിരുന്നു ആദ്യം. ഇനി അടുത്തത് ചിലപ്പോൾ ജിസേലിനെതിരെ ചെയ്താലോ എന്നുള്ളൊരു ഭയമാണോ എനിക്ക് എന്ന് എനിക്കൊരു ഇനിയിപ്പോ ജിസേലിനെതിരെ ചെയ്താലോ നൂറ, അങ്ങനെ തോന്നിക്കൂടെ? അപ്പം ഇവിടെ സംരക്ഷിക്കാൻ ശ്രമിക്കുന്നുണ്ട് രണ്ടു മൂന്ന് പേരെ ഇവിടെ ബീബി വ്യക്തമായും സംരക്ഷിക്കാൻ ശ്രമിക്കുന്നതായിട്ട് ഏത് കൊച്ചു പിള്ളേർക്കും മനസ്സിലാവും, അരിയാഹാരം കഴിക്കുന്നവർക്ക് മനസ്സിലാവുമെന്ന് എനിക്ക് പറയാനുള്ളൂ. അത് ബിഗ് ബോസ് ഇപ്പൊ ഏഴിന്റെ പണി തന്നുകൊണ്ടിരിക്കുന്നത് നമുക്ക് കൂടിയാണ്. എന്ന് വെച്ചാൽ വോട്ട് ചെയ്യുന്നവർക്ക് കൂടിയാണ്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ആര്യന് ഏതെങ്കിലും സോഷ്യൽ മീഡിയയിൽ എവിടെയാണ് വോട്ടെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. എന്തായാലും സോഷ്യൽ മീഡിയയിൽ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കുന്ന ആൾക്കാരാണല്ലോ എല്ലാം. ഞാൻ നേരത്തെ പറഞ്ഞ ടെക്നോളജി ഒക്കെ ഒരുപാട് വളർന്നു. ഇപ്പൊ ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലും യൂട്യൂബിലൊന്നും അക്കൗണ്ട് ഇല്ലാത്തവരെല്ലാം കുറവാണ്. പോട്ടെ, യൂട്യൂബിന്റെ കാര്യം വിട്ടേക്ക്. ഈ ഫേസ്ബുക്കിലാണെങ്കിലും ഇൻസ്റ്റാഗ്രാമിലാണെങ്കിലും അക്കൗണ്ട് ഇല്ലാത്തവർ ഒരു വീട്ടിൽ നിന്ന് ഒരാളെങ്കിലും കാണും അക്കൗണ്ട് ഉള്ളവർ. ഓക്കെ, എന്നിട്ട് പോലും ഒരു സപ്പോർട്ടും ഇല്ലാത്ത ഞാൻ കണ്ടിട്ടില്ല. ആര്യന് അത്രയും സപ്പോർട്ടൊന്നും ഞാൻ കണ്ടിട്ടില്ല. പിന്നെ ഈ ജിസേലിന് സപ്പോർട്ട് കുറച്ചുണ്ട്. ആര്യന് എവിടുന്നാണ് ഈ വോട്ട് കിട്ടുന്നത്? അപ്പൊ ആര്യനെ ആർക്ക് വേണ്ടിയാണ് ഈ സംരക്ഷിക്കുന്നത്? ഈ പറയുന്ന ഈ ഞരമ്പനെ, ഏഹ് പെണ്ണുങ്ങളെ കണ്ടാൽ ഒലിപ്പിച്ചുകൊണ്ട് നടക്കുന്ന ഈ ഞരമ്പന് സപ്പോർട്ട് കൊടുക്കാൻ കുറച്ച് പേര്, വീക്കെൻഡിലും വന്നിട്ട് സപ്പോർട്ട് കൊടുക്കാൻ വേറെ കുറച്ച് പേര്. ഇങ്ങനെ ഒരുത്തനെ വളർത്തിക്കൊണ്ട് വന്ന് സമൂഹത്തിന് എന്താണ് ഇവിടെ എന്ത് മാതൃകയാണ് കാണിക്കാൻ ബിഗ് ബോസ് ശ്രമിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. ലാലേട്ടൻ കഴിഞ്ഞ എപ്പിസോഡിലൊക്കെ പറയുമായിരുന്നു, ലോകങ്ങൾ ലോകത്തുള്ളവരെല്ലാം ഇത് കണ്ടുകൊണ്ടിരിക്കുകയാണ്, എന്തോ മാതൃകയൊക്കെ ആക്കേണ്ടതാണ് ഈ ബിഗ് ബോസ് എന്നൊക്കെ പറഞ്ഞിട്ട്. ഇതൊക്കെയാണോ മാതൃകയാക്കേണ്ടത്? ഒരു പെണ്ണിനെ കണ്ടു കഴിയുമ്പം അവിടെ ദേഹ അവിടെ ദേഹത്തോട് ചാടിക്കയറാൻ തനിക്ക് പറ്റാത്തത് കൊണ്ട് മറ്റുള്ളവരെ കൊണ്ടൊന്ന് തള്ളി ഒന്ന് വിട്ടു കഴിഞ്ഞാൽ പറ്റുവാണെങ്കിൽ ഞാനൊന്ന് ടച്ച് ചെയ്തോട്ടെ എന്നുള്ള രീതിയിലൊക്കെ പോയി വീഴുന്ന ആര്യനെ പോലുള്ള ഇവരെ ഇതൊക്കെയാണോ കണ്ടുപിടിക്കേണ്ടത്? ഇതെന്തായാലും ശനിയാഴ്ച വരുമ്പം ഞാൻ പറഞ്ഞില്ല, വീക്കെൻഡ് എപ്പിസോഡിൽ ചോദ്യം ഇത്രേ ഉള്ളൂ, ഫണ്ണാണെന്ന് പറഞ്ഞ് വിടാനാണ് ചാൻസ് കൂടുതൽ.
ഇതാണ്, ഇത് അവർക്കെല്ലാം ഫണ്ണാണ്. പക്ഷെ മറിച്ച് ചിന്തിച്ചു നോക്കുക, മറിച്ചാണെങ്കിലും ഈ പറയുന്ന അനുമോളാണ് അവിടെ നിന്ന ആര്യനെയോ അല്ലെങ്കിൽ വേറൊരാളെയോ ജിസേലിന്റെ ദേഹത്തോട്ട് തള്ളിവിട്ടത് എന്നിരിക്കട്ടെ, ഇന്നവിടെ ഭൂകമ്പം ഉണ്ടായേനെ. വീക്കെൻഡിൽ വന്നിട്ട് ലാലേട്ടനെ എടുത്ത് ഉടുത്തേനെ. അപ്പം എന്തോ ഒരു പ്രിവിലേജ്, ഞാൻ ഈ വീഡിയോ ചെയ്യാൻ തന്നെ കാര്യം, എന്തോ ഒരു പ്രിവിലേജ് ഇവിടെ ഇവർക്ക് രണ്ടുപേർക്കും പ്രത്യേകം കിട്ടുന്നു എന്നുള്ളത് ഒരു സംശയം തന്നെയാണ്. സംശയം എന്നല്ല, അത് കറക്റ്റാണ്. അതിനെന്തോ വീക്കെൻഡ് എപ്പിസോഡുകൾ വന്ന് ലാലേട്ടൻ അതിനൊരു താങ്ങ് കൊടുക്കുന്നതായിട്ടും എനിക്ക് തോന്നുന്നു. എന്തായാലും നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഇത് കൃത്യമായിട്ട് ഇതിനെ കമന്റ് ചെയ്യുക. അത് എനിക്ക് തോന്നിയ കാര്യമാണ് ഞാൻ ഈ പറയുന്നത്. നിങ്ങൾ നിങ്ങൾ പ്രത്യേകം ഞാൻ പറഞ്ഞ കാര്യങ്ങൾ ശ്രദ്ധിക്കുക. ഒന്ന്, നൂറയുടെ വിഷയം. രണ്ട്, ആര്യന്റെയും ജിസേലിനെയും സംരക്ഷണം. ആര്യനെയും ജിസേലും എന്ത് കണ്ടന്റാണ് അവിടെ തരുന്നത് എനിക്ക് മനസ്സിലായി. പിന്നെ രണ്ടാമത്തെ കാര്യം, ഇവർ രണ്ടുപേരും എന്ത് കണ്ടന്റാണ് അവിടെ തരുന്നത്? അല്ലേ ശരി, അവിടെ നിൽക്കുന്നുണ്ടല്ലോ, അവരെന്ത് കണ്ടന്റാണ് അവിടെ തരുന്നത്? ഇത്രയും ദിവസം, നാൽപ്പതോളം ദിവസമാകുന്നു, അവർ എന്ത് തരം കണ്ടന്റാണ് അവിടെ തരുന്നത് ഈ രണ്ടുപേരും? ലാലേട്ടൻ വരുന്ന എപ്പിസോഡിൽ ഒന്ന് കൊഞ്ചിക്കൊഴഞ്ഞ് സംസാരിച്ചു, ഒരു മുറി മലയാളം പറഞ്ഞു. ആ ഒരു ബേസിൽ എങ്ങനെയാണ് സപ്പോർട്ട് ചെയ്യാൻ പറ്റുന്നത് ഈ ജിസേലിനെ? ജിസേലിന് സപ്പോർട്ടുണ്ട്, വോട്ടുണ്ട്, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. ഇപ്പം ടോപ്പ് ഫൈവിലൊന്നും വരാനുള്ള വോട്ടുള്ളതായിട്ട് എനിക്ക് തോന്നുന്നില്ല. പക്ഷെ ഇവർ ടോപ്പ് ഫൈവിൽ എത്തിക്കും എങ്ങനെയെങ്കിലുമൊക്കെ. ആര്യനെ അതിനു മുമ്പ് കളയുമായിരിക്കാം, പക്ഷെ ആര്യനെ കളയേണ്ട സമയം കഴിഞ്ഞു. അപ്പം ജിസേൽ അവിടെ എന്താണ് ചെയ്യുന്നത്? ചുമ്മാ അടുക്കളയിൽ പോകുന്നു, സ്വന്തമായിട്ട് ഇഷ്ടപ്പെടുന്ന ആഹാരം ഉണ്ടാക്കി കഴിക്കുന്നു, ഇതൊക്കെ ഒരു കണ്ടന്റ് ആക്കുന്നു. അവിടെ എന്തെങ്കിലും ആരെങ്കിലും അതിനെപ്പറ്റി സംസാരിച്ചാൽ അതൊരു കണ്ടന്റ് ആകുന്നു. അപ്പോഴും അവിടെ എന്തെങ്കിലും രണ്ട് ഡയലോഗ് അടിച്ചിട്ട് മൂലയ്ക്ക് പോയി ഇരിക്കുന്ന കാണാം. ബാക്കിയുള്ളതെല്ലാം അക്ബറിനെ പോലുള്ളവരെ ഏറ്റെടുത്താണ് പിന്നെ ബാക്കി കണ്ടന്റുകൾ അങ്ങോട്ട് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും ഇന്ന് അക്ബറിനെ അനുമോൾ ശരിക്കും ഇരുത്തി അടിച്ച് ഒതുക്കി വെച്ചിട്ടുണ്ടായിരുന്നു. എന്തായാലും നമ്മൾ ആ വീഡിയോ നമ്മൾ ഇതിനു മുമ്പുള്ള വീഡിയോ നിങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, നമ്മൾ അതിനെക്കുറിച്ചൊരു വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്. ഞാൻ ഈ പ്രത്യേകമായിട്ട് ചെയ്യാൻ വന്നത് ഈ വീഡിയോ ആണ്. എന്തോ എനിക്ക് ഇതൊരു ഫെയർ ആയിട്ട് തോന്നുന്നില്ല, എന്തൊക്കെയോ ചീഞ്ഞു നാറുന്നത് പോലെ എനിക്ക് തോന്നുന്നു ഇത് കാണുമ്പോൾ. ആര്യനും ഈ പറയുന്ന ജിസേലിനും എന്തോ ഒരു പ്രത്യേക പരിഗണന ലഭിക്കുന്നതായിട്ട് തോന്നാറുണ്ട്. അവിടെ ഓക്കെ, ബാക്കിയുള്ളവരെല്ലാം ഗെയിം കളിക്കുന്നു ഇല്ലെന്ന് പറഞ്ഞില്ല, ഇവരെല്ലാം ഗെയിം കളിക്കുന്നുണ്ടെന്നൊക്കെ ഞാൻ പറഞ്ഞാലും ഇവർ രണ്ടുപേരും എന്ത് ചെയ്താലും, ആരെ എന്ത് പറഞ്ഞാലും, ആരെ ചീത്ത വിളിച്ചെന്ന് പറഞ്ഞാലും, ആരുമായിട്ട് വഴക്കുണ്ടാക്കിയെന്ന് പറഞ്ഞാലും അതൊന്നും വീക്കെൻഡ് എപ്പിസോഡുകളിൽ കാണിക്കുന്നില്ല എന്നുള്ളത്, അല്ലെങ്കിൽ ചോദിക്കുന്നില്ല എന്നുള്ളതാണ് ആദ്യത്തെ പോയിന്റ്. ഇത് നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത് എന്നുള്ളത് നിങ്ങൾ കൃത്യമായിട്ട് കമന്റ് ചെയ്ത് പറയുക. ഇതെല്ലാം മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് കാണാം.